വയറുവേദനയ്ക്ക് ചികിത്സയ്ക്കെത്തിയ യുവതിയെ മരുന്ന് നൽകി മയക്കിയ ശേഷം പീഡിപ്പിച്ച വ്യാജസിദ്ധൻ അറസ്റ്റിൽ. മലപ്പുറം കാവനൂർ സ്വദേശി അബ്ദുൾ റഹ്മാനാണ് അറസ്റ്റിലായത്. വയറുവേദന ചികിത്സിച്ചു ഭേദമാക്കാമെന്ന് പറഞ്ഞ് മരുന്ന് നൽകി മയക്കിയ ശേഷം ഇയാൾ യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് യുവതി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അരീക്കോട്ടു നിന്നാണ് പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മടവൂരിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് ഡിസംബർ 9-നാണ് പീഡനം നടന്നത്. ഇതിനു മുമ്പും പ്രതി ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണെന്നാണ് പോലീസ് പറയുന്നത്. 2019-ൽ ഇയാൾ പോക്സോ കേസിൽ അറസ്റ്റിലായെങ്കിലും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.